ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചു. അതൊരു അക്കാദമിക കമ്മിറ്റി ആയിരുന്നുവെങ്കിൽ പോലും കുറേ ആളുകൾ കുടുങ്ങി. നമ്മുടെ സഖാവ് മുകേഷും കുടുങ്ങി. mukesh cinema നടനാണ്. മുകേഷിൻ്റെ വീഡിയോകളൊക്കെ പ്രചരിച്ചിട്ടുണ്ട്. അതായത് ഡാൻസ് കളിക്കുമ്പോഴും അതുപോലെ സ്ത്രീകളോട് സംസാരിക്കുമ്പോഴും ഒരു ഇച്ചിരി ഇക്കിളി വർത്തമാനങ്ങൾ പറയുന്നതും അദ്ദേഹത്തിൻ്റെ കോളേജ് ലൈഫ് മുതലുള്ള കഥകൾ അദ്ദേഹം തന്നെ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, ഇക്കിളിപ്പെടുത്തുന്ന വർത്തമാനം, അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ആലുവയിലുള്ള ഒരു നടി കൊടുത്ത പരാതിയിൽ അദ്ദേഹം കുടുങ്ങി. കുറ്റപത്രവും സമർപ്പിച്ചു. കുറ്റപത്രം സമർപ്പിച്ചപ്പോഴും പാർട്ടി അദ്ദേഹത്തെ ചേർത്ത് നിർത്തി. MV Govindan പറഞ്ഞു, കുറ്റപത്രം സമർപ്പിച്ചത് കൊണ്ട് മാത്രം ഒരാൾ കേസിലെ പ്രതിയാകണമെന്നില്ല, കോടതി എന്ത് നടപടി എടുക്കുന്നുവെന്ന് അറിയട്ടെ. കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ നമുക്ക് രാജിവെപ്പിക്കണമോ എന്നൊക്കെ തീരുമാനിക്കാം. PK Shrimati അങ്ങനെ തുടങ്ങിയ എല്ലാ നേതാക്കളും അത് തന്നെ പറഞ്ഞു. മുമ്പ് സുഭാഷിണി അലി അതുപോലെ തന്നെ ബൃന്ദ കാരാട്ടുമൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഒരു കോൺഗ്രസിലെ ഒരു നേതാവ് രാജിവെച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPM നേതാവ് രാജിവെക്കരുത് എന്ന് പറയുന്ന തെറ്റാണ്. മുകേഷിനെതിരെ ഒരു ആരോപണം വന്നാൽ രാജിവെച്ച് മാന്യത കാണിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും, ബൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിരുന്നുവെങ്കിലും, ആനി രാജയും പറഞ്ഞിരുന്നുവെങ്കിലും അതൊക്കെ അങ്ങ് പിന്നെന്താണ് ഒരു തഴയപ്പെടുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഒരു പാസ്റ്റ് ഈ കേസിലുണ്ടെങ്കിൽ പോലും ഇപ്പോൾ സംഭവിക്കുന്നത്, കൊല്ലം ജില്ലയിലാണ് CPM സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സംസ്ഥാന സമ്മേളനം കൊല്ലം ജില്ലയിലാണ് നടക്കുന്നത്. കൊല്ലം ജില്ലാ സമ്മേളനം നിയന്ത്രിച്ചത് പോലും എന്താണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളാണ്. കൊല്ലം ജില്ലാ സമ്മേളനം ഇവിടെ വിഭാഗീയതയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കൊല്ലം ജില്ലാ സമ്മേളനം, കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത, അതുപോലെ പല കാര്യങ്ങളും വന്നപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് പ്രസംഗിച്ചതൊക്കെ നമുക്ക് അറിയാം. കരുനാഗപ്പള്ളിയിൽ ഇപ്പോഴും അഡ്ഹോക് കമ്മിറ്റിയാണ് ഭരിക്കുന്നത് പോലും. പാർട്ടി അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്താണ്, അതായത് കൊല്ലം ജില്ലയിൽ പാർട്ടി വലിയ വലിയ പ്രതിസന്ധി നേരിടുന്ന അവസരത്തിലാണ് mukesh MLAക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. mukesh MLAയെ MP ആയി മത്സരിപ്പിച്ചതിന് പോലും ആളുകൾ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന് എസ് സുദേവൻ, അതായത് ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിയെ ആണ് ആളുകൾ പഴിചാരുന്നത്. എസ് സുദേവന് ഇച്ചിരി ഒരു ഇക്കിളി കളിയും ഒരു എന്താണ് സ്ത്രീകളോടുള്ള സമീപനത്തിലൊക്കെ വലിയ മൗനവും ജാടയുമൊക്കെ കാണിക്കുമെങ്കിലും എസ് സുദേവൻ അത്ര വെടിപ്പുള്ള മനുഷ്യനാണെന്ന് പറയാൻ കഴിയുകയില്ല. കഴിയുകയില്ല എന്ന് പാർട്ടിയിലെ അണികൾക്കും അറിയാം, പാർട്ടി അദ്ദേഹത്തിനൊപ്പം നടക്കുന്ന ആളുകൾക്കും അറിയാം. അദ്ദേഹം അത്ര വെടിപ്പുള്ള മനുഷ്യനാണെന്ന് അവരും പറയുകയില്ല. അതുകൊണ്ട് തന്നെ മുകേഷിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ എസ് സുദേവന് ഒരു ചായ്വുണ്ട് മുകേഷിനോട്. എസ് സുദേവൻ്റെ ഒരു സംരക്ഷണയിലാണ് mukesh ഇങ്ങനെ നിൽക്കുന്നതെന്നും പാർട്ടിക്കാർക്കറിയാം. എന്നാൽ എസ് സുദേവന് പോലും മുകേഷിനെ സംരക്ഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ mukesh ഉള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, പാർട്ടി സമ്മേളനം നടക്കാൻ പോവുകയാണ്. പാർട്ടി സമ്മേളനം ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് തൊട്ടു മുന്നേ ആയിരുന്നു പാർട്ടി സമ്മേളനത്തിൻ്റെ ലോഗോ പ്രകാശനം. അതുവരെ mukesh സജീവമായിരുന്നു. ഇപ്പോൾ പാർട്ടി എന്ത് ചെയ്തു? മുകേഷിനെ ഒരു മൂലയ്ക്കങ്ങിരുത്തി, ഒരു പരിപാടിക്കും വിളിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വരെ ഒരു അനിശ്ചിതത്വമുണ്ടായിരുന്നു. മുകേഷിനെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, മുകേഷിന് ഒപ്പം നിൽക്കണമോ, മുകേഷിനെ പുറന്തള്ളണമോ, അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയായിരുന്നു മുകേഷുമായി ബന്ധപ്പെട്ട് CPM-നുള്ളിലുണ്ടായിരുന്നത്. MV Govindan master പറയുന്ന കാര്യങ്ങൾ, MV Govindan master പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കേണ്ടതില്ല, എങ്കിലും പറയാം. അതായത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിന്മേൽ കോടതി ഇനി വിസ്താരം നടത്തും. അതിനുശേഷം കോടതി പറയും ഇയാൾ കുറ്റക്കാരനാണെന്ന് എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാം, അതിനുശേഷം നടപടിയെടുക്കാം. PK ശ്രീമതിയും ഏതാണ്ട് അതേമാതിരിയുള്ള വർത്തമാനമാണ് പറഞ്ഞു പോയത്. അതുപോലെ നേതാക്കൾ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ, അവരവരുടെ ഇഷ്ടാനുസരണമുള്ള കാര്യങ്ങൾ പറഞ്ഞു. വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവിയും അതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. രാജിവെക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ മുകേഷിനെ കൂടെ നിർത്തുന്ന ഒരു സമീപനം തന്നെയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വവും നേതാക്കളും സ്വീകരിച്ചത്. എന്നാൽ പാർട്ടിയുടെ ജില്ലാ ഘടകം മുകേഷിനെ ഒഴിവാക്കി നിർത്തുക, കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ ഒഴിവാക്കി നിർത്തുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ മുകേഷിനെ എല്ലാ പരിപാടികളിലും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അത് വലിയ എന്താണ് ദുഷ്പ്രചരണത്തിന്, അത് ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രചരണത്തിന് കാരണമാകും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എല്ലാ പരിപാടികളിൽ നിന്നും മുകേഷിനെ ഒഴിവാക്കുന്നത്. മുകേഷിന് MLA സ്ഥാനം ഒരു ആലങ്കാരിക സ്ഥാനമാണ്. മുകേഷിന് MLA സ്ഥാനം കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും കൊയ്യാനില്ല. അദ്ദേഹത്തിന് ആവശ്യത്തിലധികം സിനിമ അഭിനയിച്ച് സമ്പാദ്യമൊക്കെ ഒത്തിരിയുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ നാടക കമ്പനിയുണ്ട്. പിന്നെ വലിയ വലിയ കുടുംബമാണ്. അത് അധ്വാനിച്ച് തന്നെ നേടിയ ഒരുപാട് സ്വത്തും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിനുണ്ട്. MLA സ്ഥാനം വെച്ച് ആലങ്കാരികമായി MLA സ്ഥാനമുണ്ട് എന്ന് പറയാമെന്നല്ലാതെ MLA സ്ഥാനം, അദ്ദേഹത്തിന് MLA സ്ഥാനം കൊണ്ട് കുറേ ആളുകൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, മണ്ഡലത്തിലും കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും MLA സ്ഥാനം അദ്ദേഹത്തിന് ഒരു ആലങ്കാരിക സ്ഥാനം മാത്രമാണ്. അതുകൊണ്ട് MLA സ്ഥാനം രാജിവെച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ നഷ്ടമൊന്നും ഉണ്ടാകാൻ ഇടയില്ലെങ്കിൽ പോലും അദ്ദേഹത്തെ പാർട്ടി ഇപ്പോൾ ഒരു മൂലക്കിരുത്തി എന്നതാണ് വാസ്തവം. ഇനി സംസ്ഥാന സമ്മേളനമൊക്കെ കഴിഞ്ഞു വരുമ്പോൾ എന്ത് നടപടിയാണ് പാർട്ടി ഇദ്ദേഹത്തിനെതിരെ എടുക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.